ജിമ്മുകളിൽ ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡുകൾ ആന്തരിക അവയവങ്ങളെ അടക്കം ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വിലപ്പെട്ടതാണ് ഉള്ളിലിരിക്കുന്ന ഈ കുടലും ഈ കരളും അതേപോലെ വൃക്കയുമെല്ലാം. അതൊന്നും ഈ പറയുന്ന ലിപ്സ്റ്റിക് വാങ്ങി തേച്ച് മുഖം വെളുപ്പിക്കാനുള്ള ഓട്ടത്തിനിടയിൽ നശിപ്പിക്കരുത്. സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളർ ഡോക്ടർ സുജിത്ത് നമ്മളോട് പറയുന്നത് കൂടി ഒന്ന് കേൾക്കാം.
Drugs control department operation Soundarya എന്നുള്ള പേരിൽ കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങൾ വ്യാജമായി നിർമ്മിച്ചാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി റെയ്ഡുകൾ നടത്തി. രണ്ട് റെയ്ഡുകളിലായിട്ട് ഏകദേശം ഏഴ് ലക്ഷത്തോളം രൂപയുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ പിടിച്ചെടുക്കുകയുണ്ടായി. സാധാരണ വൺ പി പി എം വരെ മെർക്കുറി അലൗഡാണ്. എന്നാൽ പരിശോധനയിൽ കണ്ടെത്തിയത് ഏകദേശം പന്ത്രണ്ടായിരം ഇരട്ടി വരെ മെർക്കുറി അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ശരീര ആന്തരികാവയവങ്ങൾക്ക് വരെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കിഡ്നി, ലിവർ പോലെയുള്ള ഇത് വളരെയധികം ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നിർമ്മാതാവിൻ്റെ മേൽവിലാസം ഉൽപ്പന്നങ്ങളുടെ മുകളിൽ ഉണ്ടോ എന്നുള്ളത് കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഓരോ ഉപഭോക്താവും ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ പഴയ പാലാരിവട്ടം പാലം പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ മേക്കപ്പ് അടിക്കുന്ന ആളുകൾ പഴയ പാലാരിവട്ടം പാലത്തിലെ മേശിരി ഓർമ്മിച്ചാൽ മതി. അത്യാവശ്യം പുട്ടി വളരെ മിനിമലിസ്റ്റ് ആയിട്ടായിരിക്കും പുള്ളി ഉപയോഗിച്ചിട്ടുണ്ടാവുക. അതിനകത്ത് സിമെൻറ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ പഴയ പാലാരിവട്ടം സ്റ്റൈലിൽ മാത്രം പുട്ടിയടിക്കാൻ ശ്രമിക്കുക. പുതിയ പാലാരിവട്ടം മാതൃകയിൽ പുട്ടിയടിക്കാൻ ശ്രമിച്ചാൽ അത് ഉള്ളിൽ പോയി മെർക്കുറിയും കുഴപ്പമൊക്കെ ഉണ്ടാക്കും. അതിങ്ങനെ ചിലരൊക്കെ പുട്ടിയടിക്കുന്ന കാരണം കണ്ട സഹിക്കില്ല, ആ രീതിയിലാണ് പുട്ടിയടിക്കുന്നത്. ഇതൊക്കെ അഴിഞ്ഞു വീണ് കഴിയുമ്പോഴുള്ളൊരവസ്ഥ എന്തായിരിക്കും? ബോത്ത് പുരുഷന്മാരാണ് സ്ത്രീകൾ, സ്ത്രീകൾ മാത്രമല്ല കേട്ടോ. ഇതൊക്കെ പുതിയ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പുരുഷന്മാരും ഒരുപാട് ക്രീമുകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. പഴയ കാലത്തൊക്കെ ഏതു ആ ഫെയർ ആൻഡ് ലവ്ലി എന്നൊക്കെ തുടങ്ങിയ ബ്രാൻഡുകളായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകൾ വരുന്നു. പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക് ഇന്ന ഇന്ന ആൻറ്റി ഏജിങ്ങിന്, ഡാർക്കിൽ ഉപയോഗിക്കേണ്ടത്, രാത്രിയിൽ ഉപയോഗിക്കേണ്ടത്, പകൽ ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ വാരിപ്പൊത്തി ആവശ്യമില്ലാതെ നിങ്ങളുടെ വിലയേറിയ കിഡ്നിയും വിലയേറിയ ലിവറും ഒന്നും നശിപ്പിച്ച് കളയരുത് എന്ന് മാത്രമേ ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയാനുള്ളൂ. അനുവദനീയമായതിനേക്കാൾ പന്ത്രണ്ടായിരം മടങ്ങാണ് നിങ്ങളുടെ ചുണ്ടിൽ കിടക്കുന്ന ലിപ്സ്റ്റിക്ക് മെർക്കുറിയുമായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ പുട്ടും ഇഡലിയൊക്കെ കഴിക്കാൻ പോകുമ്പോൾ ഈ ലിപ്സ്റ്റിക്കിനകത്തൂടെ മെർക്കുറിയും കൂടി ഉള്ളിലോട്ട് പോകും എന്നതറിയുക. നിങ്ങൾക്ക് നഷ്ടമാകുന്നത് ചിലപ്പോൾ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു ചിരിയായിരിക്കും. പക്ഷേ നിങ്ങളിത് വാരി തേച്ച് പുറത്തു പോകുമ്പോൾ നഷ്ടമാവുന്നത് നിങ്ങളുടെ ചിരിയാണ് എന്നുള്ളത് നിങ്ങൾ മറക്കാതിരിക്കുക. കിഡ്നി ലിവറും ഒക്കെ അടിച്ചു പോയിട്ട് പിന്നെ എത്ര ലിപ്സ്റ്റിക് ഇട്ടെന്ന് പറഞ്ഞിട്ടും വല്ല കാര്യമുണ്ടോ? അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡോക്ടർ പറഞ്ഞതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ സ്കിന്നിലുണ്ടാവുന്ന നിറമാറ്റം എന്ന് പറയുന്നത് ആന്തരിക അവയവങ്ങളുടെയും നിങ്ങളുടെ രോഗസാധ്യതകളുടെയും ഒക്കെ ലക്ഷണമാണ്. അത് ലിപ്സ്റ്റിക് ഇട്ടും പുട്ടിയടിച്ചാലും മാറുന്നതല്ല എന്നത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.